നിങ്ങളുടെ നാടും പേരും കമൻറ്റ് ബോക്സിലിട്ടാൻ മറക്കരുത്. കമൻറ്റ് ബോക്സിലിട്ടാൽ ഞങ്ങൾ നിങ്ങളുടെ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമസ്കാരം. അസ്തു ത്രൈലോക്യ ദീപായേ നമ. ഭക്താ അഭിമതദായിനെ സമസ്ത വിദ്യാകർമ്മണേ കവി രവയേ നമ. 2025 മാർച്ച് മാസത്തെ ഫലമാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. അനാവശ്യ ചിന്തകൾ ഒഴിവാക്കണം. മാർച്ച് 19-ാം തീയതി വരെ കർമാധിപനായ ചൊവ്വ 5-ൽ നിൽക്കാൻ ഗുണാനുഭവങ്ങൾ കൂടിയിരിക്കും. 19-ൽ നീച പങ്കരാശി നിൽക്കുന്നത് കൊണ്ട് ചൊവ്വ കൂടുതൽ ശ്രദ്ധ വേണം. അഞ്ചാം ഭാവാധിപനും രണ്ടാം ഭാവാധിപനും ബുധനായതുകൊണ്ട് വളരെ സൂക്ഷിച്ച കൈകാര്യങ്ങൾ ചെയ്യാവുള്ളൂ. ധനസ്ഥാനത്ത് ഉച്ചത്തിൽ നിൽക്കാൻ ധനപരമായ നേട്ടം തീർച്ചയായിട്ടും ഉണ്ടാകും. ഭാര്യാഭർത്താക്കന്മാർക്ക് നല്ല സന്തോഷമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ നല്ലതാണ്. പഠിച്ച വിദ്യയ്ക്കനുസരിച്ചുള്ള വിദേശ ജോലി വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും. വീടുപണി പൂർത്തിയാക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. വാഹനങ്ങൾ മാറ്റിമേടിക്കും. വീടിന് മെയിൻ്റനൻസ് ചെയ്യാൻ ഇടവരും. കലാകാരന്മാർക്ക് ഇത് നല്ല സമയമാണ്. താമസം മാറാൻ ഇടയാകും. വിചാരിക്കാത്ത ധനാഗമ മാർഗം വന്നു ചേരും. ഭൂമി ക്രയവിക്രയങ്ങൾ നടത്തും. ഇന്റർവ്യൂവിൽ വിജയിക്കും. കുടുംബ സമേതം ഉല്ലാസയാത്ര പോകാൻ ഇടയാകും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന ധനം നമുക്ക് തിരികെ കിട്ടുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കും ജോലിക്ക് ശ്രമിക്കുന്നവർക്കും ഇത് നല്ല സമയമാണ്. അവർക്ക് ഇഷ്ടത്തിന് ജോലി ലഭിക്കാൻ ഇടവരും. കുടുംബത്തിൽ അനുഗ്രഹം ഉണ്ടാകും. വീട്ടുപകരണങ്ങൾ മാറി മേടിക്കാൻ ഇടയാകും. ഔദ്യോഗിക കാര്യങ്ങളിൽ പ്രൊമോഷൻ ഉണ്ടാകും. ശമ്പള വർധന പ്രതീക്ഷിക്കാം. വീട്ടിലിരിക്കുമ്പോൾ ഗ്രഹത്തിന് ഭംഗി വരുത്തുന്ന ജോലിയിൽ പ്രത്യേക വ്യാപൃതരായിരിക്കും. ഭർത്തൃ വീട്ടുകാരെ കൊണ്ട് ഭാര്യമാർക്ക് അനുഭവങ്ങൾ കുറയും.
സന്താനമില്ലാത്തവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകും. സമ്പത്തിന്റെ മുകളിലിരിക്കുന്ന പോലെ സന്തോഷിക്കാം. ദുഃഖ ദുരിതങ്ങൾ മാറിക്കിട്ടും. സൗഭാഗ്യ വർഷമാണ് 2025. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. പുതിയ ജോലി ലഭിക്കും. മെയ് മാസം കഴിഞ്ഞാൽ ചതയക്കാർ ഉയരങ്ങൾ കീഴടക്കും. നഷ്ടപ്പെട്ട ധനം തിരികെ ലഭിക്കാനിടയാകും. ശത്രുക്കൾ മിത്രങ്ങളായി മാറും. കുടുംബജീവിതം സന്തോഷം ഉണ്ടാകും. പ്രണയിനികൾക്ക് പ്രണയിക്കുന്നവർക്ക് ആഗ്രഹം പൂർത്തിയാകും. ആരോഗ്യം മോശമായിരിക്കും. സൂക്ഷിച്ച് ഇടപെടാനും കൂട്ടു ബിസിനസ്സിൽ ശ്രദ്ധിക്കണം. ജോബ് വർക്ക്, ഇന്റീരിയർ ഡെക്കറേഷൻ, മെക്കാനിക്കുകാർ, വർക്ക്ഷോപ്പുകാർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ ഇവർക്കെല്ലാം നല്ല രീതിയിലുള്ള ജോലി ലഭിക്കും. അതിലെല്ലാം വിജയിക്കുകയും ചെയ്യും. അയൽക്കാരുമായി വിരോധത്തിനിടയാകും. തൊഴിലിടത്തിൽ നല്ല ബന്ധങ്ങൾ ലഭിക്കും. സന്താനങ്ങൾക്ക് മികച്ച വിദേശ ജോലി ലഭിക്കും. മക്കളെ കൊണ്ട് അഭിമാനം മാതാപിതാക്കൾക്ക് ഉണ്ടാകും. മുടങ്ങിക്കിടന്ന ബിസിനസ്സുകൾ പുനരാരംഭിക്കും. കൂട്ടു ബിസിനസ്സിൽ നല്ല ശ്രദ്ധ വേണം. വായിൽ നിന്ന് വീഴുന്നതിന് ചില പരിധികൾ വെക്കേണ്ടതാണ്. chathayam ജാതകർക്ക് പൊതുവെ സന്തോഷകരമാണ്. എന്നാൽ സ്ത്രീകളുടെ കുടുംബജീവിതം നല്ല രീതിയിൽ അല്ല. സ്വതന്ത്ര ചിന്താഗതിക്കാരാണ് അവർ. ഏതും ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് ഇഷ്ടം. അലസത അവരെ വിട്ടുമാറുകയില്ല. ഇത് പല അവസരങ്ങളും നഷ്ടപ്പെടുത്താൻ ഇടയാകും. സത്യസന്ധത, നീതി ബോധങ്ങളുമാണ് നല്ല ബുദ്ധിമതികൾക്ക്. തന്നെ സമീപിക്കുന്നവർ തന്നേക്കാൾ വരുന്നവർ എന്തിനാണെന്ന് മുൻകൂട്ടി അറിയും. കർത്തവ്യബോധത്താൽ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകും. ബുദ്ധിശക്തിയിൽ ഇവർ വിജയിക്കും. ഇതോടുകൂടി chathayam നക്ഷത്രത്തിന് മാർച്ച് മാസത്തെ ഫലം ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. കമൻറ്റ് ബോക്സിലിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സംശയങ്ങൾക്കും മറ്റ് പരിഹാരങ്ങൾക്കും ദൂരീകരണങ്ങൾക്കും എല്ലാം ഈ താഴെ കാണുന്ന ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് വേണ്ടി നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും തരുന്നതായിരിക്കും. ഫോൺ നമ്പർ 99 47 54 21 79. പൂരാടം, വിവാഹത്തിന് തീരുമാനമാകും. അനിഴം.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.